മതി.
ഫാസ്റ്റാണോ നിങ്ങളെ ഫാസ്റ്റേ, നിങ്ങൾ ഒരു കയ്യേറ്റ് അഞ്ഞൂറ് അഞ്ഞൂറിന് തന്നെ വേണം.
എത്ര കളിക്കണ്ടി ചുരുങ്ങിയത്?
അവിടെ ഇത് ഈസി അല്ലട്ടാ.
ആ, നല്ല അടി പിടിക്കൂട്ടാ, നല്ല അടി കൂടെ നല്ലോണം.
അതെ അതെ, പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്നാണ്.
ആ ആ
ഏ അങ്ങനെ ഒതുക്കലാണുള്ളത്, ഒതുക്കൽ ടൗണിൽ തന്നെ. ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ സിദ്ദീഖ് ഭായിനെ കാണാതെ നിങ്ങൾ പോവണ്ട. സിദ്ദീഖ് ഭായിനെ പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാട്ടോ.
ഒരു കയ്യിന് സ്വാധീനക്കുറവുണ്ട്, എന്നാലും വളരെ ഫാസ്റ്റാണ് കാര്യങ്ങൾ.
പക്ഷെ നോക്കിയേ, ഒരുപാട് ജോലികൾ ചെയ്ത് അവസാനം ഇപ്പൊ കടല കച്ചവടത്തിലാണ്. ഏ അല്ലേ?
ആ, കുഴപ്പമില്ല.
എങ്ങനെ കച്ചവടം? കുഴപ്പമില്ല. ഓക്കെ, കാര്യം ഇന്ന് അത്യാവശ്യം കച്ചവടം ഉണ്ട് തോന്നുന്നല്ലേ?
ആ, ചില ദിവസം ഉണ്ടാവും, ഒരു മേട് കച്ചവടമൊക്കെ ഉണ്ടാവില്ലേ.
ആ അങ്ങനല്ലേ. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് കുറച്ച് കടല വേണം.
ആ,
കടലൊക്കെ വന്നാണ്, എനിക്ക് കടല ഭയങ്കര ഇഷ്ടമാണ്. ഏ അപ്പോൾ ഇതാ കടല തരി. എത്രക്കാന്നൊന്നും ചോദ്യമില്ല.
എത്രക്ക് വേണ്ടി പറയും?
ഏ അഞ്ഞൂറിന്.
എത്രക്ക് വേണ്ടി? അഞ്ഞൂറിന്.
ആ
ആ, ഓക്കെ.
എന്ത്
ആ, അഞ്ഞൂറിന്.
അത് സ്റ്റക്കായി. ആ
ആ
അഞ്ഞൂറ് തന്നല്ലോ, അത് തന്നു കണ്ടില്ലേ?
ആ ആ ആ
ഓക്കെ, അത് നിങ്ങളൊന്ന് സ്റ്റക്കായി.
ചെക്കായിട്ടില്ല.
ആ എത്രക്കാ മിനിമം കൊണ്ടുപോകില്ല ആൾക്കാർ? അഞ്ഞൂറിന് എങ്ങനെ എടുക്കുക?
പത്തിന്
ആ പത്തിന് കൊണ്ട് എനിക്ക് അഞ്ഞൂറിന് വേണ്ടേ?
അഞ്ഞൂറിനാ? അഞ്ഞൂറ്.
അഞ്ഞൂറിന് വേണ്ടേ? എന്ത് ചെയ്യാ എന്ത് ചെയ്യാ?
പിന്നെ പത്തായിക്കണ്.
ആ
എത്രക്ക് വേണ്ടി? അഞ്ഞൂറാ?
ആ,
അല്ല, അഞ്ഞൂറിന് കൊടുക്കൂലേ?
ഏ
വരി, അഞ്ഞൂറിന് കൊടുക്കൂല?
ഏ അഞ്ഞൂറിനൊക്കെ കൊടുക്കും.
കൊടുക്കോ? അഞ്ഞൂറിനാകുമ്പോ എങ്ങനെ തരിക?
അതൊക്കെ തരാം.
അപ്പൊ ഒരു അഞ്ഞൂറ് സ്റ്റക്ക് ആയിക്കാണ്. ഏ അപ്പൊ മിനിമം എത്ര കൊണ്ടുപോകില്ല ആൾക്കാര്?
ഇത് കുറവ് പത്ത്.
ഏറ്റവും കുറവ് എത്ര? പത്തില്ലേ? ഏറ്റവും കൂടുതൽ എത്ര ആൾക്കാർ കൊണ്ടുപോയിട്ടുള്ളത്?
അത് ഇരുന്നൂറ് മുന്നൂറൊക്കെ പോയലുണ്ട്.
കൊണ്ടുണ്ടല്ലേ?
മുന്നൂറൊക്കെ ഗൾഫിക്കൊക്കെ.
ഇരുന്നൂറൊക്കെ പോവും. ഗൾഫ് കൊണ്ടുപോകില്ലേ?
ആ ആ ഗൾഫിക്ക് കൊണ്ടാലില്ലേ?
നിങ്ങളെ കടല ഗൾഫിൽ ഫേമസാ? അതെന്താ ഗൾഫിക്ക്?
ഗൾഫിക്ക് ഇങ്ങനെ പൊടിച്ച് കൊണ്ടുപോകുമല്ലോ പാക്കറ്റാക്കി.
ആണല്ലേ? അപ്പൊ എനിക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
അത് അത് വൈകുന്നേരം വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറയും. ആ, നല്ല ഫ്രഷായിട്ട്.
ആ ആ അങ്ങനല്ലേ? അങ്ങനെ ഇരുന്നൂറ് മുന്നൂറൊക്കെ ആണെങ്കിലേ?
ആ ആ ഒരു ഒരു തലേന്ന് പറയും.
ആ ആണല്ലേ? ഇത് ഞാൻ വേണേ ഇറക്കിക്കോളാം. നിങ്ങൾ അഞ്ഞൂറിന് പാക്ക് ചെയ്തോളി. അടുത്തല്ലേ? കഴിഞ്ഞ കഴിഞ്ഞാൽ ഫാസ്റ്റാണ് കാര്യങ്ങൾ.
ആ ഫാസ്റ്റ് ആയാൽ സാധനം ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഫാസ്റ്റ് കഴിഞ്ഞാൽ സാധനം ഉണ്ടാവില്ല അല്ലേ?
ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ അതിന് മാതിരി ഇവിടെ ആളുണ്ടാവില്ല.
ആ അങ്ങനെയാണല്ലേ?
ആ, ചിലപ്പോൾ അങ്ങോട്ട് ഒന്നായിട്ട് വരും.
ആഹാ, ഓക്കെ.
ചെറിയ തണുപ്പുണ്ടെങ്കിലേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ വന്നോണ്ടിരിക്കും അല്ലേ? അപ്പൊ ചെറിയ തണുപ്പാണ് നിങ്ങളെ ആവശ്യം,
ചെറിയ ചാറ്റൽ
മഴ.
ചാറ്റൽമഴയാണ് ആവശ്യം അല്ലേ?
ആ,
അപ്പൊ നമുക്ക് തന്നെ ഇവിടെ എത്തുമ്പോ നിങ്ങളെ കടലിന്റെ ഒരു സ്പെഷ്യൽ സ്മെല്ലുണ്ടല്ലോ, നല്ല മണം. ഏ വാസനയായിട്ട് കണ്ടു വരണേ.
അത് ഉപ്പിലാണ് വറക്കുന്നുണ്ട്, ഉപ്പിലാണ് മെയിന്.
ആ ഉപ്പിലാണല്ലേ? ആ മണലില്ലല്ലേ?
മണലില്ല, ഇല്ല ഇല്ല.
ആ എപ്പോഴാ തുടങ്ങാ?
അത് മൂന്നര നാല് മണിക്ക് പെരിയിൽ രണ്ട് മണിക്ക് ഉറങ്ങും.
അവിടെ എന്താ പണി?
അവിടെ അതേമാതിരി വറുത്തുകാണ്ട് അവിടെയൊക്കെ ലൈനിൽ സപ്ലൈ ചെയ്യും ചിലപ്പോൾ.
ലൈനിൽ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ കൊടുക്കുവോ?
അവിടെ എങ്ങനെയാ വീട്ടുകാരിലൊക്കെ. ആ ആ എന്നിട്ടിങ്ങനെ ആ പോരുന്ന പോയതിൽ ലേശം ബൈക്ക് വെക്കും.
ആഹാ, എന്നിട്ട് പിന്നെ അങ്ങനെയാണല്ലേ? അടിപൊളി. ആ വൈക്ക് വെക്കും.
ആ
ആ ആണല്ലേ?
ആ
എന്താ കയ്യിന് പറ്റിയത്?
അത് അതിൻ്റെ ആ ആ
ആ ഇത് തന്നെയാണല്ലേ? എന്തൊക്കെയാ ജോലി ചെയ്തിട്ടുണ്ട് നിങ്ങള്?
ഞാൻ ബസ്സുമ്മൽ മീൻ കച്ചവടം,
ബസ്സില്, മീൻ കച്ചവടം, ആ പിന്നെ ഇതന്നെ അല്ലേ?
പിന്നെ ഇതും പിന്നെ ഇതേനെ.
അപ്പൊ കുറച്ചുകൂടെ നല്ലത് ഇതാണ് തോന്നി.
ആ
ആളുകളെ സപ്പോർട്ടും കൂടുതൽ ഇതിനല്ലേ?
ഞാൻ ഇതിനാണ്.
പക്ഷെ കുറച്ച് റിസ്ക് അല്ലേ?
റിസ്ക്കൊന്നുമില്ല, നമ്മൾ നമുക്ക് ഇത് റിസ്ക്കൊന്നുമില്ല.
ഇല്ലല്ലേ? ശീലായി ആണല്ലേ?
ആ
വീട് എവിടെ പറഞ്ഞു?
കുഴിപ്പുറം. ആ
കാറോട്ട് കാറോട്ട് സൂപ്പർ. കച്ചവടം നടക്കട്ടെ.
ഏയ് കണ്ടക്ടർ പാസിൻ്റെ സ്വരം ഉണ്ടായിരുന്നു.
ആ ആ എന്താണ്?
അത് കണ്ടക്ടർ കണ്ടക്ടർ പാസ് ഇല്ല, എസ് എൽ സി ഇല്ല.
ആ
അപ്പം പിന്നെ കണ്ടക്ടർ പാസ് കിട്ടേക്ക് അതിന് അതിന്മേന്ന് വല്ല ഒഴിവായതാ.
ആ ആണ്. മക്കളെത്രണ്ണ?
മൂന്നാൾ, രണ്ടാണും ഒരു പെണ്ണും പഠിക്കണേ.
ആ പെണ്ണല്ലേ? ആ ഇത് എത്ര വരെ ഉണ്ടാവും?
ഇത് പത്തണിയാവും, എത്തിയാൽ മതി.
ഫാസ്റ്റാണോ? നിങ്ങളെ ഫാസ്റ്റേ, നിങ്ങൾ ഒരു കയ്യേറ്റ് അഞ്ഞൂറ് അഞ്ഞൂറിന് തന്നെ വേണം.
എത്ര കളിക്കാണ്ടി ചുരുങ്ങിയത്?
അവിടെ ഇത് ഈസി അല്ലട്ടാ.
ആ അല്ല, അടി പിടിക്കൂട്ടാ, നല്ല അടി കൂടെ ഇതാക്കണം.
അതെ അതെ, പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്നാണ്.
ആ ആ
ഏ അങ്ങനെയാണുള്ളത്. ആ വരി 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 വരി.
വിട്ടോളി, നമ്മളിങ്ങനെ കാണണ്ടപ്പത് നിങ്ങൾ വിട്ടൂടെ.
കടല വേണ്ടേ? കടല വേണ്ടേ?
സാധനം വാങ്ങട്ടെ.
അല്ല എന്റെ വക വേണ്ടേ?
ആ വേണ്ട, എന്തൊക്കെ സുഖല്ലേ?
ആ അഞ്ഞൂറ് റുപ്യക്ക് മേടിച്ചപ്പോഴേ ആ മൂപ്പർക്ക് പിന്നെ അപ്പൊ സഹായിച്ചു കൊടുക്കാണ്.
അതല്ല, നമ്മളെ പഴയ ഒരു ഓർമ്മക്ക്
ഏ എന്താണ് മൂപ്പര് സ്ഥിരമായിട്ട് നല്ല കച്ചവടമല്ലേ അവിടെ?
ഒമ്പത് സാധനമാണ്.
ഉഷാറല്ലേ? Okay, thank you.
നമ്മൾ ഈ കടല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കട, അടിപൊളി സാധനം.
അങ്ങോട്ട് വരി. എന്ത് ഈ കടലിന്റെ പ്രത്യേകത എന്താ?
ഈ കടലിന്റെ പ്രത്യേകത പറഞ്ഞത് ഇത് ഒരട്ടം തന്നാൽ വീണ്ടും വീണ്ടും തിന്നുകൊണ്ടിരിക്കും.
ബുജ്ജി ഒരു സെക്കൻഡ് വാ. ആ വേണ്ടെന്നോ? അതാണ് നോക്കി നിങ്ങളെ അതുണ്ടല്ലോ, ഈ കടലൊക്കെ സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ.
അതാണ് ഇതിന്റെ. അപ്പൊ നമ്മൾ ഏത് മയത്തും കുട ചൂടാതെ കഴി വരും, അത്രയും ഉഷാറാണ്.
ആണല്ലേ? ആഹാ, ഇത് എത്രക്കായി?
ഇത് നൂറായി.
നൂ നൂറ്. ഓക്കെ, അപ്പൊ നൂറായി.
അത് ഒന്നായിട്ട്.
ഓക്കെ, ഇനി കുറച്ച് നിങ്ങളെ വാങ്ങി ഇളക്കിക്കോളിട്ടാ. അത് എന്നെ കൊണ്ട് ഇനി ചീത്ത ആക്കരുത് നിങ്ങക്ക്.
ആ ഒക്കെ ചീത്തേക്കാൻ ഏയ് ഇളക്കിയ ഫ്രഷായിട്ട് കിട്ടും.
അതൊന്നുമില്ലല്ലേ? അപ്പൊ
ആ
ആ
ആ
ആ ആ
രാവിലെ ഇപ്പൊ എത്ര രൂപ? എത്ര കൈ കടല?
ഇപ്പോ നൂറ് രൂപയ്ക്കായി.
നൂറ് റുപ്യൊക്കെ
നൂറ് രൂപയ്ക്ക്. ഇനി എത്ര കാണ്ടേ?
ഇനിയിപ്പോ നാല് കെട്ട് അതേമാതിരി വേണം.
നാലെട്ട് വേണം.
ആ അപ്പൊ നാല് കെട്ടാണെച്ചെങ്കിൽ സാധനം ആയിട്ട് വേണം.
ആ
നമ്മൾ വെയിറ്റ് ചെയ്യാം.
അത് ആ അത് പെട്ടെന്ന് പെട്ടെന്നാവും.
ആ എന്ത് ചെയ്യാ?
അത് മൂപ്പര് ചെയ്തു തരും. മൂപ്പര് കോൺഫിഡൻ്റ് ആണ്.
ചെയ്തുതരാം. ആണല്ലേ?
ആ ആ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ മൂപ്പര് സ്ഥിരം ആൾക്കാരെ നമ്മൾ മൂപ്പര് പരിഗണിക്കുന്നുണ്ട്.
പ്രശ്നമില്ല. ആ പരിഗണിക്കുന്നുണ്ട്. അതാണ്,
ഇത് പത്തിന
കുഴപ്പമില്ല,
സ്ഥിരം ആൾക്കാരെ പരിഗണിക്കണം. ഞങ്ങളൊക്കെ എന്തെങ്കിലും വരുള്ളൂ.
പരിഗണിക്കുന്നുണ്ട്. ആ ആ
ഏ ഞങ്ങളെ വല്ലാ മൈൻഡ് ചെയ്യണ്ട,
ആ
അതൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഏയ്
എന്താ നിങ്ങളെ പുഞ്ചിരിയുടെ രഹസ്യം എന്താ?
അതിങ്ങനെ ഇതാണ്.
ഏ എന്താ
മൈക്കച്ച് കൊടുക്ക കുട്ടിയെ, മൈക്കച്ച് കൊടുക്ക.
ഇത് അങ്ങനെ തന്നെയാണ്.
അതങ്ങനല്ലേ, അതിന് മാറ്റമില്ല.
ചിരി ഭയങ്കര ഇഷ്ടായിട്ടാ. ആ കൊടുത്തോളി, സ്ഥിരം ആൾക്കാരാണ് ഞങ്ങളൊക്കെ, എന്നേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, അത് കുഴപ്പമില്ല.
അ- അതാണ് കുഴപ്പമില്ല എന്നുള്ളത് അല്ലേ? റാത്താണ് അല്ലേ? ഇത് എങ്ങനെ നിങ്ങൾ വരാറുള്ളത്?
ഈ വണ്ടി മൊത്തം ആ നൂറ്റക്കലം.
മുച്ചക്കറാണല്ലേ? അതൊക്കെ നിങ്ങൾ തന്നെ ഗ്യാസൊക്കെ കൊണ്ടുവരും, ഈ കടക്കാർ സഹായിക്കൂലേ?
ആ ഗ്യാസ് വിലക്കും ഇതിനുള്ളിലൊക്കെ. ആ ആ ഗ്യാസ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും.
ഓക്കെ, ഇതൊക്കെ ഇവിടാണ്ട് മാറ്റി.
ഇവിടുന്ന് ദൂരും ഇവിടുന്ന് ദൂരും ഇതൊക്കെ ഒക്കെ ദൂരും.
ആ ദൂരിക്ക നിങ്ങൾ തന്നെ ചെയ്യലേ? ഒക്കെ ഒറ്റക്ക് ചെയ്യും.
ആ
ആഹാ, ഇപ്പൊ എത്രക്കായി?
ഇപ്പം ഇരുന്നൂറായി.
ഇരുന്നൂറ്. എത്രക്കാവുള്ളൂ? നിങ്ങൾ പറഞ്ഞു കൊടുക്കും പ്രേക്ഷകർക്ക്, എത്രക്കാവുള്ളൂ? അപ്പോ അമ്പതിനുള്ളൂ.
ഇതൊരു അമ്പതിനുണ്ടാവും. ആ ആയിക്കോട്ടെ, ഓക്കെ.
അതാക്കി ഞങ്ങൾ പൊരുത്തപ്പെട്ടു. പോരെ?
ആ ഓക്കെ.
എന്താ നിങ്ങളെ മക്കളൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുക്കും ഷാഹുൽ മാഷ് പറഞ്ഞു ഉണ്ടല്ലേ? നിങ്ങളെ ആഗ്രഹം എന്താണ്?
നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം ആണെന്നുള്ളതാണ്.
ഏ ആ പഠിപ്പുണ്ടാണല്ലേ?
നമ്മൾ കുട്ടികൾക്ക് പഠിപ്പുണ്ടാകണം.
ഓക്കെ, ഇതിൽ നിങ്ങൾ സന്തോഷാണോ? ഏ
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ആ മതി, ആ മതി,
ഇതിന് നമ്മൾ ചെയ്തതിലിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നതാണ്.
പോണ്ടേ, ഹാപ്പിയാണല്ലേ?
ആ ഹാപ്പിയാണ്.
അപ്പൊ ഏതായാലും കുറെ എത്ര അഞ്ഞൂറ് നിങ്ങളെ ഏറ്റവും വലിയ കച്ചവടം ഏതാ?
ഇപ്പം അഞ്ഞൂറ് ഏറ്റവും വലിയ അച്ഛൻ.
അഞ്ഞൂറ്. എത്ര കാലത്തിന് ശേഷം?
ഇപ്പം നമ്മൾ തുടങ്ങിയതിന് ശേഷം വലിയ അച്ഛൻ അഞ്ഞൂറാണ്.
ആയിക്കോട്ടെ, സന്തോഷട്ടാ, ഞാൻ കണ്ട് സന്തോഷം.
ആ രണ്ട് ഓക്കെ. ആ ആ.
എവിടെ എവിടെ സാധനം ഉണ്ടോ?
ഇതാ സാധനം ഇതാ.
ഇതാ അപ്പം മേടിച്ച് പോവാ. അവസാനം അഡ്ജസ്റ്റ് ആയി.
അഡ്ജസ്റ്റായി, കുഴപ്പമില്ല.
ഏ ഉള്ളത് മതി.
ഉള്ളത് ഉള്ളത് ബാക്കി മൂപ്പർക്ക് തിരക്കാണ്.
വാ മതി, അത് മതി, നമുക്ക് മതി.
സ്ഥിരം കസ്റ്റമർ മിസ്സാണ്.
മഴ ഇതാണെന്ന് പരിപാടി അല്ലേ? ഷട്ടർ ഇറങ്ങി. ഏ മഴത്തേ ഷട്ടർ ഇറങ്ങി അറിയാ, അത് അടിപൊളിയായി.
കച്ചവടം നിന്നില്ലല്ലോ എന്നിട്ട്.
കച്ചവടം നിൽക്കണില്ല, പെരുമഴത്തും കച്ചവടമുണ്ട്.
ആ.